കാനയ്ക്ക് നടുവിലുള്ള ഇലക്ട്രിക് പോസ്റ്റ് മാറ്റിസ്ഥാപിക്കാത്തത് വെള്ളമൊഴുകിപ്പോകുന്നതിന് തടസ്സമാകുന്നു. പൂവത്തൂർ സെന്ററിലെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡിലാണ് ഇലക്ട്രിക് പോസ്റ്റ് കാനയിൽ നിലനിർത്തിക്കൊണ്ട് കാന നിർമ്മിച്ചിട്ടുള്ളത്. കാനയുടെ നടുവിലായി ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നത് മൂലം പൂവത്തൂരിന്റെ തെക്കുഭാഗത്തു നിന്ന് വരുന്ന വെള്ളം കോഴിത്തോടിലേക്ക് ഒഴുകുന്നതിന് തടസ്സമായി മാറിയിരിക്കുകയാണ്. വെള്ളമൊഴുകിപ്പോകുന്നതിന് തടസ്സമായി നിൽക്കുന്ന പോസ്റ്റ് മാറ്റിസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് പ്രാദേശിക കമ്മിറ്റി പഞ്ചായത്ത്, പൊതുമരാമത്ത് വകുപ്പ്, KSEB അധികൃതർക്ക് പരാതികൾ നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് പാവറട്ടി ബ്ലോക്ക് പ്രസിഡന്റ് CJ Stanley, നേതാക്കളായ സീജൻ കുത്തൂർ, CA Peter, Francis Chiriyankandath എന്നിവർ പറഞ്ഞു.
പടിഞ്ഞാറ് വശത്തുള്ള കാന, ആ കാനയുടെ നടുവശത്തായിട്ടാണ് ഒരു ഇലക്ട്രിക് പോസ്റ്റ് നിൽക്കുന്നത്. അത് നിൽക്കുന്നത് കൊണ്ട് ഇവിടെ നിന്നുള്ള വെള്ളം കോഴിത്തോട്ടിലേക്ക് പോകേണ്ട വെള്ളം തന്നെ പോകാത്തൊരവസ്ഥയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പൂവത്തൂരിലെ കോൺഗ്രസിൻ്റെ ഷീജനടക്കമുള്ള നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെൻറ്റിനെയും അതിനോടൊപ്പം തന്നെ PWDക്കും പരാതി നൽകിയിരുന്നു. ഒരു പരാതിയും അവർ പരിഗണിക്കാതെ അതിന്റെ വർക്കുമായി മുന്നോട്ട് പോവുകയാണ്. ഇതുമൂലം പൂവത്തൂർ സെൻറ്റർ ഇത്രയും തിരക്കേറിയ സ്ഥലത്ത് പോലും വെള്ളക്കെട്ടിന് സാധ്യതയേറുകയാണ്. അതുകൊണ്ട് അധികൃതർ എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കണമെന്നാണ് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത്.